അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചെലവ് ഭയങ്കരമായിട്ട് ചുരുക്കിയിരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു കവറൊക്കെ പിടിച്ച് ബസ്സിൽ വന്നു.
അത്
മേലെ പോയി കൂട്ടണം തീരുമാനം.
ഏയ് വേണ്ട, ഏയ് വേണ്ട, അവനങ്ങോട്ട് പോയി.
സിംഗിൾ ആയിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ പടക്കം കൊണ്ടുള്ള ഇൻട്രോ കണ്ടപ്പോൾ പിന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിഷുവിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ തന്നെ വോയിസ് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോക്കാം. വോയിസ് ഇല്ലാത്തതിൽ ഞാൻ ഡബ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഗൈസ് സെറ്റാണ് കേട്ടോ നമ്മള്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെ ഇരുന്ന് മണ്ണെണ്ണ ഇതാക്കിയിട്ട് നമ്മുടെ ചിമ്മിണി കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പൊട്ടിക്കാം, ബാക്കി നാളെ അല്ലേ ഉണ്ണിട്ടാ?
കുറച്ചിട്ടോ, കുറച്ച് കുറച്ച് കൂടുതല്
കുറച്ച് ഒരു ഇതിന്നൊക്കെ ഇത് ഇതൊക്കെ അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചിട്ട്, പിന്നെ ഇത് ഇത് നമുക്കൊരു രണ്ട് പെട്ടി, ബാക്കി മൂന്ന് നാളെ.
അഞ്ചെണ്ണം ഉള്ളു ഗൈസ്, രണ്ടെണ്ണം
പിന്നെ ഇത് നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ചിട്ട്, പിന്നെ ഇത് നമുക്ക് ഒരെണ്ണം തീർക്കാം. അതൊക്കെയാണ് ഇന്ന് പ്ലാന്. അപ്പൊ എന്നാ തുടങ്ങല്ലേ? അപ്പൊ തുടങ്ങാം.
ആരംഭിக்கலாம்.
അപ്പൊ നമ്മളിതേ അഞ്ചെണ്ണം വെച്ചിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവനങ്ങോട്ട് പൊട്ടിക്കാം.
ലേവനെ ലേവനെ കമ്മിപ്പുത്തിരി നല്ലത് കണ്ടപ്പോ വാങ്ങിയതാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മീനുവിനൊക്കെ ഇഷ്ടമായപ്പോ വാങ്ങിയതാട്ടത്.
റെഡ് ഉണ്ടായിരുന്നു, നോർമൽ കളർ ഉണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും വെറൈറ്റി പിടിക്കണ്ടേ.
നമുക്കാകെ രണ്ടെണ്ണം രണ്ടെണ്ണം നമ്മളാകെ ഒരു അഞ്ചെണ്ണം വാങ്ങിയിട്ടുള്ളൂ കേട്ടത്.
ഇത് സെറ്റ്,
പണ്ടൊക്കെ കഴിഞ്ഞ വിഷുവിനൊക്കെ ഞങ്ങളിത് ആറെണ്ണൊക്കെ വാങ്ങി.
ഇത് ഒരെണ്ണം. കഴിഞ്ഞ വിഷുവിനെ നമ്മൾ പൊട്ടിക്കാണ്ട് വെച്ചു കേട്ടോ കുറച്ചൊക്കെ. എന്നിട്ട് അങ്ങോട്ട് മറന്ന് എന്നിട്ട് പൊട്ടിച്ചു കേട്ടോ. കുറച്ച് ദിവസം കുറേ നാളൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളത് പൊട്ടിച്ചത്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ നല്ലോണം കുറച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് അങ്ങോട്ട് ഇപ്രാവശ്യം ഞാനിത് പൊട്ടിക്കാൻ പോവാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ.
ആദ്യമായിട്ടാ പൊട്ടിക്കാൻ പോണേ.
അതല്ലേ? അപ്പോ തുടങ്ങല്ലേ? അപ്പൊ നമ്മുടെ ഉണ്ണിക്കുട്ടൻ അങ്ങോട്ട് ഉദ്ഘാടനം തുടങ്ങാണ്. ആ ആ ആ
എറിയാൻ പാടില്ല.
ഇതാ കമ്പി പൂത്തിരിയ
ഇത്
നമ്മളോടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ആദ്യം രണ്ടെണ്ണമാണ് നമ്മൾ കത്തിക്കാൻ പോകുന്നത് നമ്മുടെ.
ഞാൻ ആദ്യമായി സാധനം കത്തിക്കണം.
അപ്പോൾ ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ രാത്രി കാരണം. അപ്പൊ നമ്മുടെ അമ്മ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. കസാര പോവോ? ഒക്കെ കൂടി ഒരുമിച്ചില്ലേ? ഷേ, വളരെ പെട്ടെന്നായിരുന്നു.
അമ്മേ
അശ്ശേ കഴിഞ്ഞിടൂ.
പ്രകാശ്
ഇനി നമ്മൾ രാത്രി കത്തിക്കാൻ പോവാണ്.
ആ ഭാഗത്തേക്ക്
മരുന്നുള്ള ഭാഗം.
ആ അതന്നെ, നീ കത്തിച്ചന്നെ. എല്ലാത്തിരി പൊത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ. ഏ മനസ്സേ ഞാൻ കൊതിക്കൂ ആവോളം.
എന്റെ കത്തിയില്ല.
ഓ ഓ ബല്ലേ ബല്ലേ. എന്നാ പിടിച്ചാ.
ഞാൻ കത്തിച്ച സ്ഥലം പൊട്ടി.
മമ്മീനെ കാണല്ലേ.
എന്നെ കാണാനില്ല, വെളിച്ചത്തിന്റെ പ്രഭയിൽ പോലും ചൂട്ട് കത്തിച്ചിട്ട് പോലും എന്നെ കാണാനില്ല. എന്തിട്ടാ ഉണ്ണൂട്ട് എത്ര നേരമായിട്ട് കത്തില്ല?
അവൻ അരമണിക്കൂർ മുന്നേ കത്തിച്ചു തുടങ്ങിയതാ. അമ്മയ്ക്ക് ഞങ്ങളുടെ പോലത്തെ ഓരോ ഭ്രാന്തൊക്കെ ഇളകിയുണ്ട്. നോക്കൂ ഗൈസ്, നമ്മള് കത്തിച്ചേന്റെയാണ് ഈ പോണ്. നമ്മൾ മാത്രല്ല കേട്ടാ, അപ്പുറത്ത് പുറത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു യൂസല്ലേ.
ഞാൻ നിർത്തി.
ഇനി ഞാൻ തൊട്ട് ഈ രണ്ട് ഭാഗവും കത്തിച്ച് മണ്ട്.
കത്തണില്ല അത്.
എന്താടത്?
ഒപ്പുള്ളടത്ത് വെക്കണം സാധനം.
ഓ സീ ചെത്തി മന്ദാരം തുളസി. ഇത് നിന്റെ സാനാ. ഏ തിരുവോണത്തപ്പാവിന്. അയ്യോ, ഇതാ വിഷുവിന്റെ അല്ലല്ലോ. യോ ഗൈസ്, എന്നെ പേടി മാറിയിരിക്കാണ്. ഞാൻ ദാ ഓലപ്പടക്കം പൊട്ടിക്കാൻ പോട്ടാ. നമ്മൾ മാറി നിക്കണം, ചെറിയൊരു ഭയം. ഓ സീൻ.
മോനെ
ആ മോളിന്ന് തകർത്ത്. അയ്യോ തീ കെട്ടു ഗൈസ്. അവിടുന്ന് മത്സരായിട്ടാ.
ഗൈസ്, നിങ്ങളത് കണ്ടില്ലല്ലേ?
അയ്യോ കഴിഞ്ഞുട്ടാ.
ആ വണ്ടിയുടെ അവിടേക്ക് പോണ്ട് കേട്ടാ. ഡാഡിയാണോ?
അല്ല, അവരുടെ അടി.
അപ്പോൾ ഇനി എൻ്റെ ഊഴാണ്. നമുക്ക് ഇനി മൂന്നെണ്ണം കൂടിയുള്ള. ഇന്നത്തെ നമ്മുടെ സഫർ ഇവിടെ കഴിഞ്ഞു. അയ്യോ ഇതിലൊന്നുമില്ലടാ, പറ്റിച്ചുട്ടാ ഗൈസ്. ഈശ്വര, ഇനി നമ്മൾ ഇതിങ്ങോട്ട് വെക്കണം.
ആ മൂന്ന് നിന്റെട്ടാ.
അതെ തരത്തില്ല.
അല്ല, ആ ചെറിയ പൂത്തിരി ഇന്ത്യ.
ഇതെടുത്തോ നീ?
ആ
അല്ല, അത് ഉള്ളിൽ തിരിയില്ല.
ഞാൻ പറഞ്ഞില്ലേ സ്ഫോടനാന്ന്, പിന്നെ നിക്കണ.
അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തിരുവിടയാട ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിനായിട്ട് ഗോൾഡൻ പേപ്പർ മേടിച്ചിട്ടുണ്ട്. ഇത് എ ഫോർ ഷീറ്റിൻ്റെ അത്രയുള്ള ആണ് കേട്ടോ. ഒരെണ്ണത്തിന് മൂന്ന് രൂപയായിരുന്നു. ഇത് ചെറിയ ഷീറ്റാണ്. വലിയ ഷീറ്റ് വാങ്ങിയിട്ട് നമ്മൾ മുറിച്ചെടുത്താലും മതി കേട്ടോ. അഞ്ച് രൂപയോ പത്ത് രൂപയ്ക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ നാല് ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇനി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ള ഭാഗം വരുന്ന രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വീശറി മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സാഗായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുവിടയാട അവിടെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് എന്താ ആ രണ്ട് ഷീ ഇങ്ങനെ മടക്കിയതിന് ശേഷം കുറച്ച് വലിയ തിരുവിടയാട വേണമെന്ന് വെച്ചാൽ രണ്ട് ഷീറ്റും കൂടി ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുത് കിട്ടും. അപ്പം അങ്ങനെ ദാ ഫസ്റ്റ് വൺ അങ്ങോട്ട് സെറ്റായിട്ടാണ്, കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണ്. അപ്പോൾ തിരുവിടയാട ഒരു രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു വലുതും ഒരു ചെറുതും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കണ്ണനെ റെഡിയാക്കി കണി റെഡിയാക്കി വെച്ചു. നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ പാടത്തുണ്ടായ വെള്ളരിക്കായാണ് കേട്ടോ ഇരിക്കണതൊക്കെ. പിന്നെ നമ്മളൊരു പപ്പായയും മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ മാത്രം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കണി വെച്ചത് നല്ല എന്തോ എനിക്കിങ്ങനെ കുറേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ തോന്നിയിട്ടാ. പിന്നെ നമുക്ക് കണിപ്പൂവ് കിട്ടി. കണിപ്പൂവ് ഇപ്രാവശ്യം നമുക്ക് ഉണങ്ങാണ്ട് കിട്ടിയിട്ടാ. അങ്ങനെ ഫോട്ടോഷൂട്ടിനും കിട്ടി, ഇപ്പോൾ കണിയിൽ വെക്കാനും കിട്ടി. പിന്നെ മയിൽപ്പീലി ഞാൻ വെറുതെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ തിരുവിടയാടെ രണ്ട് സൈഡിലുമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഇനി നമുക്ക് രാവിലെ കണി വയ്ക്കുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ട് എടുത്തൊരു വീഡിയോ ആണിത്. രാത്രി കിടക്കണ നേരത്ത്. എന്നിട്ട് ദാ രാ രാവിലെ അമ്മ എണീറ്റു. അമ്മ കണിയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങളും കണി കണ്ടു കേട്ടോ. എന്താണാവോ ഇത്, ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വോയിസ് ഡബ് ചെയ്യണത്, ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വടക്കുന്നാഥനിലേക്ക് പോയിട്ടാ രാവിലെ ഞാനും അമ്മയും കൂടിയിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു വടക്കുന്നാഥനിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെല്ലണ നേരത്തെ അവിടെ നിന്ന് ആന ഇറങ്ങി വരിക കേട്ടോ, പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ അമ്മയും ഞാനും പോകുന്നു. അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളാണ്. അപ്പോൾ നമ്മുടെ പടക്കം പൊട്ടിക്കണതൊക്കെ കുറച്ചും കൂടെ വരാനായിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടൊക്കെ ഇടാട്ടോ അത്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ തൊഴുത് ഇറങ്ങി പ്രസാദമൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ കൊല്ലിയിൽ എന്താ പറയുക ചന്ദനം തൊട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊല്ലിയിൽ തൊടാൻ. കൊല്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കവിള് കേട്ടോ. അപ്പോൾ അങ്ങനെ തൊടാനൊന്നും പാടില്ല, കല്യാണം കഴിഞ്ഞവരെ തൊടുക എന്നൊക്കെ പറയും. പക്ഷെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ തൊടാൻ. അങ്ങനെ ഞാൻ തൊട്ടിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബസ്സിൽ കയറി ഇങ്ങോട്ട് പോന്നു കേട്ടോ. ബർസൂലാണ് നമ്മൾ വന്നത്. അപ്പം നമ്മുടെ കൈപ്പറമ്പ് നമ്മുടെ വീടിൻ്റെ വഴി കൂടെ ആണ് വന്നത്. അപ്പം അങ്ങനെ നമ്മൾ വഴിയിലിറങ്ങി. അപ്പം നമ്മുടെ വിഷുവിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിഷുവായിട്ട് വിഷുവിൻ്റെ ഒരു വീഡിയോ ഉണ്ടെന്ന് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തിട്ട ഒരു വീഡിയോ ആണ്. അപ്പം എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.